എന്റെ ദേവയ്ക്ക് 2-3 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ ചെറിയ ചൂട്. ആ മുടി എന്തിനാ ദേവ? അപ്പം 2-3 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. അപ്പം ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, എന്നാലും ചെറിയൊരു ചൂട് കാണുന്നുണ്ട്. കഴിഞ്ഞോ? മതി മതി. ഇതാ ഇവന്റെ ഒരു ഹോബി കേട്ടോ ഇത്, ചെവി പിടിക്കുക. ഉറങ്ങുമ്പം ചെവി പിടിക്കണം. പിന്നെ എന്നെ എവിടെ ഏത് സമയം എന്നെ കൈ അവന്റെ അടുത്ത് ഞാനിരിക്കുമ്പോൾ ഞാൻ എന്റെ ചെവി ഇങ്ങനെ പിടിക്കും. ആ വേറെ നിൽക്കുന്ന ദേവക്ക് പല്ലില്ലാത്ത കാണിച്ചു കൊടുക്ക്. ദേവന്റെ പല്ല് താഴെയല്ല, മുകളിലത്തെ പല്ല് കാണിച്ചു കൊടുത്തേ. അങ്ങനെ കാണിക്കുക. ഇതാ കണ്ടോളെ, ദേവക്ക് മുകളിലൊറ്റ പല്ലുമില്ല. എവിടെ പോയി ഈ പല്ലൊക്കെ? ആരാ തിന്നത്? ഇനി ചോക്ലേറ്റ് കഴിക്കുമോ? അതാ ഓക്കെ, ഇതൊക്കെ ചോക്ലേറ്റ് കഴിച്ചിട്ടാണ് പോയത് അല്ലേ? ദേവയുടെ മുടി കണ്ടോ? ദേവയുടെ മുടിയുടെ കളറ് കണ്ടോ? നീ എന്നാ ദേവാ ചെയ്യുന്നത് ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ ദേവന്റെ മുടിയുടെ കളറ് കണ്ടോ?